ബഹുമാന്യരായ എല്ലാവർക്കും നമസ്കാരം.
ആ
ഹരിതം ബുക്സിന്റെ ഇരുപത്തഞ്ചാം വാർഷികവും അതിനോടൊപ്പം തന്നെ നമ്മുടെ ശ്രീ മോഹൻ പാറക്കടവ് എഴുതിയ അറിയപ്പെടാത്ത കെ കരുണാകരൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും എല്ലാം ഈ നിമിഷം നടക്കുകയാണ്.
ഇത് പുള്ളി ഇച്ചിരി ലൈറ്റ് കുറച്ച് കുറപ്പിച്ചിട്ടുണ്ട്. അതാണ്.
ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ ശ്രീ രമേശ് ചെന്നിത്തല sir, Shri K P Majeed M L A sir, Shri P C Thomas മുൻ കേന്ദ്രമന്ത്രി, എഴുത്തുകാരൻ ശശികുമാർ
അത് ടു കെ സെന്റർ ആക്കിയിട്ടാ.
Purameri, Shri L V Harikumar, Shri Satheesan Edakkudi, പിന്നെ എഴുത്തുകാരനായിട്ടുള്ള ശ്രീ മോഹൻ പാറക്കടവ് എല്ലാവരുമാണ് നമ്മുടെ വേദിയിലുള്ളത്.
അങ്ങനെ അങ്ങനെ പിടിക്കണോ? അങ്ങനെ പിടിക്കുമ്പോൾ ഇന്നലെ ഔട്ടായിട്ട് പറഞ്ഞില്ലേ? ക്രോപ്പ് ചെയ്യട്ടെ, ക്രോപ്പ് ചെയ്ത് കാണിക്കട്ടെ. ജസ്റ്റ് വൈഡ് സ്വിച്ച് ചെയ്തോ, അപ്പോൾ ക്രോപ്പ് ചെയ്ത് കാണിക്കാം.
നമ്മുടെ സമയപരിമിതി മൂലം പ്രകാശന ചടങ്ങിലേക്ക് കടക്കുവാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തല സാറിനെ സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്വീകരിക്കുന്നതിന് വേണ്ടി ശ്രീ എൽ വി ഹരികുമാർ സാറിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ M L A Shri K P A Majeed Sahib, ഈ പുസ്തകം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട എഴുത്തുകാരനും പ്രശസ്ത ഗ്രന്ഥകർത്താവുമായ ശ്രീ ആർ ഹരികുമാർ,
ആണ് എൽ ഇ ഡിയുടെ.
പ്രിയങ്കരനായ മുൻ കേന്ദ്രമന്ത്രി ശ്രീ പി സി തോമസ്, ഈ പുസ്തകം തയ്യാറാക്കിയ, ഈ ഓർമ്മ പുസ്തകം തയ്യാറാക്കിയ അറിയപ്പെടാത്ത ശ്രീ കെ കരുണാകരൻ എന്ന ഈ പുസ്തകം എഴുതിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, വളരെ നല്ല പൊതുപ്രവർത്തകരായി കോഴിക്കോട് ജില്ലയിലുടനീളം അറിയപ്പെടുന്ന
അത് അവർ നടന്നാലും അനങ്ങും. വെളിയിലേ വെളിയിലേ അവന്മാർ നടക്കുന്നത് മൊത്തം അനങ്ങും.
നാദാപുരം സ്വദേശിയായ ശ്രീ മോഹൻ പാറക്കടവ്,
ചായ
മോഹൻ പാറക്കടവ് ഉൾപ്പെടെയുള്ള ഈ വേദിയിലെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അറിയപ്പെടാത്ത കെ കരുണാകരൻ എന്ന പുസ്തകമാണ് ഇന്ന് ശ്രീ മോഹൻ പാറക്കടവ് പുറത്തിറക്കിയിട്ടുള്ളത്.
ആ
പാറക്കടവ് എന്ന് പറയുന്ന പ്രദേശം തന്നെ എഴുത്തുകാരുടെ ഒരു പ്രദേശമാണ്. വി കെ പാറക്കടവ് കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരൻ, എൻ്റെ ഒരാത്മ സുഹൃത്തു കൂടിയാണ്.
അപ്പൊ ആ നാട്ടിൽ നിന്ന് തന്നെയാണ് ശ്രീ മോഹൻ പാറക്കടവ്
ഇല്ല, വൈഡില്ല,
ഇങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കി ഇത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായ പ്രതാപൻ ദയാട്ട് എന്ന എൻ്റെ സുഹൃത്തിന്റെ ബുക്ക് പബ്ലിഷിംഗ് കമ്പനിയായ ഹരിതം ബുക്സിനെ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെയും ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക.
കുറവുണ്ടോ? വൈഡിൽ കുറവുണ്ടോ? കുറവാണോ? ഓക്കെ, വൈഡ് ഇച്ചിരി ഓപ്പൺ ചെയ്യണം.
നല്ലൊരു കയ്യടിയോടെ നമുക്കവരെ അഭിനന്ദിക്കാം.
ടപ്പ് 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 ടപ്പ്.
ഹരിതം ബുക്സ് ധാരാളം ഇതുപോലെയുള്ള കാലിക പ്രാധാന്യം അർഹിക്കുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു നല്ല പുസ്തക പ്രസിദ്ധീകരണശാലയാണ്.
എന്നോട് ചോദിച്ചാ ആരാ? പുള്ളിയാ. ആരാന്ന് പോലും പിള്ളേർക്ക് അറിയത്തില്ല അല്ലേ?
അവർ വൈവിധ്യങ്ങളായ പുസ്തകങ്ങളാണ്. ജീവചരിത്രങ്ങളോ അല്ലെങ്കിൽ കഥകളോ നോവലുകളോ എന്നുള്ളതിനപ്പുറം സാഹിത്യശാഖയിലെ എല്ലാവിധ പുസ്തകങ്ങളെയും മലയാളിയുടെ മുന്നിൽ എത്തിക്കുന്ന കാര്യത്തിൽ പ്രതാപൻ ദയാട്ടും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും ഹരിതം ബുക്സിലൂടെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ആദ്യമായി ഹരിതം ബുക്സിനെ അഭിനന്ദിക്കാനും ഈ പുസ്തകം തയ്യാറാക്കിയതിന് മോഹൻ പാറക്കടവിനെ അഭിനന്ദിക്കാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്. മോഹൻ പാറക്കടവ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ വർഷങ്ങളായി പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കേരളം കണ്ട ഏറ്റവും കരുത്തനായ ഭരണാധികാരി, ജനനേതാവുമായ ശ്രീ കെ കരുണാകരനെ അദ്ദേഹത്തിന് നേരിട്ട് അറിയാവുന്ന വ്യക്തിയാണ്.
അതെ. എന്താ ഇന്ന് ഇന്നത്തെ എന്റെ കൂടെ ശരി, താഴെ താഴെ ഇറങ്ങി ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
അടുത്തു നിന്നും അകലെ നിന്നും ലീഡറെ കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് മോഹൻ പാറക്കടവ്.
വീട്ടിൽ പോയിട്ട് വരാം.
അതുകൊണ്ട് തന്നെ ഈ പുസ്തകം എഴുതുമ്പോൾ ആ എഴുത്തിൽ അദ്ദേഹത്തിനെ സ്വാധീനിച്ച ഘടകങ്ങൾ, ഞാൻ ഈ പുസ്തകം വായിച്ചില്ല, വായിക്കാം, ഞാൻ വായിക്കും. സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വ്യക്തിപരമായ ബന്ധത്തിനാണ് കൂടുതൽ മുൻതൂക്കമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മളൊക്കെ അറിയപ്പെടുന്ന ശ്രീ കെ കരുണാകരനെ പറ്റിയാണ് ഇപ്പോൾ ധാരാളം പുസ്തകങ്ങളുള്ളത്. kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തനായ, ജനങ്ങൾക്കിഷ്ടപ്പെട്ട വർത്തമാനകാല kerala രാഷ്ട്രീയത്തിലുണ്ടായി അദ്ദേഹം നൽകിയിട്ടുള്ള മഹത്തായ സംഭാവനകളെ ഓർത്തുകൊണ്ടാണ് ശ്രീ മോഹൻ പാറക്കടവ് ഈ പുസ്തകം തയ്യാറാക്കിയത്. ശ്രീ കെ കരുണാകരന്റെ ജീവിതം ഒരു അത്ഭുതമാണ്. കണ്ണൂരിൽ ജനിച്ചു, തൃശ്ശൂരിൽ പ്രവർത്തിച്ചു, വളർന്നു വന്നു, കേരളമൊട്ടാകെ പടർന്നു നിന്ന ഒരു വലിയ നേതൃത്വമാണ് അദ്ദേഹത്തെ. kerala രാഷ്ട്രീയത്തിൽ ഒറ്റ ലീഡറേ ഉള്ളൂ, ആരോട് ചോദിച്ചാലും പറയും അത് കെ കരുണാകരനാണ് എന്നുള്ളത്.
ലീഡർ എന്ന് പറയുന്ന പേര് അദ്ദേഹത്തിനുള്ളൂ. ഇനി ആർക്കും അത് കിട്ടാനും പോകുന്നില്ല, ആർക്കും അത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അദ്ദേഹം കണ്ണൂരിൽ ജനിച്ച വ്യക്തിയാണ്. അവിടെ നിന്ന് ചിത്രരചന പഠിക്കാനാണ് തൃശ്ശൂരിലെത്തിയത്. അന്ന് സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് india സമരത്തിന്റെ എരുതിയിലേക്ക് അദ്ദേഹം എടുത്തു ചാടി ജയിലിൽ പോയി. ജയിലിൽ അദ്ദേഹം അന്ന് ഗാന്ധിയുടെ പടം വരച്ചത് പിൽക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. ജയിലിന്റെ ഭിത്തിയിൽ കയ്യിൽ കിട്ടിയ പച്ചില കൊണ്ട് ഗാന്ധിജിയുടെ പടം ശ്രീ കെ കരുണാകരൻ അവിടെ വരച്ചു ചേർത്തു എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ചിത്രരചന പഠിക്കാൻ വേണ്ടി വന്ന വ്യക്തി സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തുചാടി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് പിന്നീട് പുറത്തിറങ്ങുമ്പോൾ സീതാറാം മില്ലിലെ ഒരു തൊഴിലാളി നേതാവായി പ്രവർത്തനം ആരംഭിച്ച് ആദ്യമായി അദ്ദേഹം മുനിസിപ്പൽ കൗൺസിലറാണ്, തൃശ്ശൂർ മുനിസിപ്പൽ കൗൺസിലർ. അന്ന് പ്രജാമണ്ഡലം, അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ മലബാറിലായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. തിരുക്കൊച്ചിയിൽ കൊച്ചിയിൽ അന്ന് പ്രജാമണ്ഡലം, തിരുവിതാംകൂറിൽ സ്റ്റേറ്റ് കോൺഗ്രസ്, ഇങ്ങനെ മൂന്നായിട്ടായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രവർത്തനം, പ്രക്ഷോഭം. കൊച്ചിയിലെ പ്രജാമണ്ഡലത്തിൽ അദ്ദേഹം സജീവമായിരുന്നു. പ്രജാമണ്ഡലത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായ പനമ്പള്ളി ഗോവിന്ദ മേനോൻ, നമ്മുടെ നമ്മളെല്ലാവരും ഓർക്കുന്ന സി എഴുത്തച്ഛൻ ഉൾപ്പെടെയുള്ള kerala തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ ഇക്കണ്ട വാര്യർ, ഈ പേരുകളൊന്നും പുതിയ തലമുറയ്ക്ക് അറിയില്ല. തിരുക്കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിയല്ല, അന്ന് പ്രധാനമന്ത്രിയാണ്. തിരു തിരുവ കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി, തിരുക്കൊച്ചിയിലെ കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യരാണ്. സത്യപ്രതിജ്ഞ ചെയ്യാൻ ബസ്സിൽ കയറി വന്ന് മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അതേ ബസ്സിൽ കയറി പോയ ആളാണ് ശ്രീ ഇക്കണ്ട വാര്യർ. ഇക്കണ്ട വാര്യർ, സഹോദരൻ അയ്യപ്പൻ, അതോടൊപ്പം തന്നെ പനമ്പള്ളി ഗോവിന്ദ മേനോൻ ഉൾപ്പെടെയുള്ള നിരവധിയായ എഴുത്തച്ഛൻ ഉൾപ്പെടെയുള്ള നിരവധിയായ നേതാക്കന്മാരോടൊപ്പം ചെറുപ്പ കാലഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ച വ്യക്തിയാണ് ശ്രീ കെ കരുണാകരൻ.
ഇതിപ്പം ഇത് മാറിയെന്ന് ഇത് അനങ്ങുമ്പോഴാ ഔട്ടാവുന്നത്.
അത് കഴിഞ്ഞ് അദ്ദേഹം കൊച്ചി നിയമസഭയിലേക്ക് വന്നു.
പിന്നീട് അദ്ദേഹം തിരുക്കൊച്ചി നിയമസഭയിലേക്ക് വന്നു, പിന്നെ kerala നിയമസഭയിലേക്ക് വന്നു, ലോകസഭയിലേക്ക് വന്നു, രാജ്യസഭയിലേക്ക് വന്നു. കേരളത്തിൽ നാല് തവണ മുഖ്യമന്ത്രിയായി, മൂന്ന് തവണ പ്രതിപക്ഷ നേതാവായി. അങ്ങനെ ഉന്നതമായ സ്ഥാനങ്ങളിലെല്ലാം അലങ്കരിച്ച് ശ്രീ മുന്നീർ സാഹിബ് അങ്ങനെ കെ കരുണാകരൻ ഇരിക്കാത്ത ഒരു ജനാധിപത്യത്തിന്റെ ഒരു തട്ടിലും അദ്ദേഹം ഇരിക്കാതിരുന്നിട്ടില്ല. അതായത് മുനിസിപ്പൽ കൗൺസിലർ, കൊച്ചിയിലെ എം എൽ എ, തിരുക്കൊച്ചിയിലെ എം എൽ എ, നിയമസഭയിലെ കേരളത്തെ കേരളം രൂപീകരിച്ചപ്പോൾ kerala നിയമസഭയിലെ അംഗം, ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കേന്ദ്രമന്ത്രി, രാജ്യസഭാ അംഗം, എല്ലാ ജനാധിപത്യത്തിലും ഇന്ത്യയിൽ നിലനിൽക്കുന്ന എല്ലാ തട്ടുകളിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളാണ്. തൊഴിലാളി പ്രവർത്തകനായിരുന്നു. ഒരു അദ്ദേഹം ആദ്യ അവസാന ചിത്രകാരനാണ്. അദ്ദേഹത്തെ നമ്മൾ കാണാൻ ചെല്ലുമ്പം ഓഫീസിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മേശയിൽ ഇരിക്കുന്ന കടലാസിൽ അദ്ദേഹം നല്ല ചിത്രം വരയ്ക്കുമായിരുന്നു, നന്നായി ചിത്രം വരയ്ക്കുമായിരുന്നു അദ്ദേഹം. ഈ മുനീറും അങ്ങനെയാണ്, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നല്ല ചിത്രം വരയ്ക്കുന്ന ആളാണ്. മുനീറിനെ ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത്, ആദ്യം ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഇരുപത്തെട്ടാമത്തെ വയസ്സ് മന്ത്രിയായപ്പോൾ സ്കൂളിൽ പഠിക്കുക. അന്ന് ഞാൻ മുനീറിന് അവാർഡ് കൊടുത്തു, നല്ല കാർട്ടൂൺ വരച്ചത്. കോഴിക്കോട് വെച്ച് അന്ന് അവാർഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം മന്ത്രിയായി, എം എൽ എ ആയി. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പ്രതിപക്ഷ നേതാവ് ഉപനേതാവുമായിട്ടൊക്കെ പ്രവർത്തിച്ചു. അപ്പൊ ലീഡർ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിത്രം വരയ്ക്കുമായിരുന്നു. അല്ലെങ്കിൽ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം ഒരു സ്കെച്ച് പെൻ കയ്യിലിരിക്കുന്ന പേന കൊണ്ട് നല്ല ചിത്രം വരയ്ക്കുമായിരുന്നു. വലിയ ഒരു കലാഹൃദയമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് അവശ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുത്തത് കെ കരുണാകരൻ. കേരളത്തിലെ cinema രംഗത്തൊക്കെ അഭിനയിച്ച് ഒരു ഘട്ടം കഴിയുമ്പോൾ ഒന്നും കിട്ടാതെ കഷ്ടപ്പെട്ടു പോകുന്ന അദ്ദേഹം അതിനോട് പറയണ്ട, അതിന്റെ കാരണം മുതുകുളം മുതുകുളം എന്ന ഏറ്റവും പ്രശസ്തനായ മലയാള സിനിമയിലെ ഒരു നടനുണ്ടായിരുന്നു. ആ മുതുകുളം അവസാനം ജീവിക്കാൻ മാർഗമില്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ട് ആണ് അന്നത്തെ ഇൻഫർമേഷൻ വകുപ്പ് മന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം, അവശ കലാകാരന്മാർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ കെ കരുണാകരൻ.
ചലച്ചിത്ര അക്കാദമിക്ക് രൂപം കൊടുത്ത അദ്ദേഹമാണ്. വി ആർ ഡിക്ക് ഇത്ര പ്രാധാന്യം കൊടുത്ത അദ്ദേഹമാണ്. അങ്ങനെ ബഹുമുഖമായ പ്രവർത്തനം കൊണ്ട് ശക്തനായൊരു ഭരണാധികാരി മാത്രമല്ല, നല്ലൊരു കലാകാരനും കലാ ആസ്വാദകനുമായി. ചലച്ചിത്ര അക്കാദമി രൂപീകരിച്ചപ്പോൾ മുനീറിന് അറിയാമെന്ന് എനിക്കറിയില്ല, ഷാജി എൻ കരുണിനെയാണ് അദ്ദേഹം അതിന് ചുമതല. അന്ന് എല്ലാവരും വലിയ ബഹളമായിരുന്നു കോൺഗ്രസിനകത്ത്. ഷാജി എൻ കരുൺ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, അയാളെ വെക്കുന്നത് ശരിയല്ല എന്ന്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഇതിനകത്ത് അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, ഒരു നല്ല കലാകാരനും ചലച്ചിത്ര രംഗത്ത് ലബ്ധപ്രതിഷ്ഠയായ ആളായ ആണ് ഷാജി എൻ കരുൺ, അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ വെക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തന്നെ വെച്ചു. ഇന്നാണെങ്കിലോ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇന്നായാലും നേരെ വിപരീതമായിരിക്കും സംഭവിക്കുക. അതാണ് അന്നത്തെയും ഇന്നത്തെയും തമ്മിൽ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സംഘാടകർ എന്നെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്, ഇതിനൊക്കെ സമയം വെച്ചിട്ടുണ്ട് അല്ലേ? എത്ര മോനെ സമയം? ഇരുപത് മിനിറ്റ് ആണെന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ദീർഘമായ പ്രസംഗത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. മോഹൻ പാറക്കടവ് ഇനിയും വളർന്നു വരട്ടെ, പി കെ പാറക്കടവിനെ അതി എന്റെ മുന്നിൽ വരട്ടെ. പുതിയ എഴുത്ത എഴുത്തുകളും നന്നായി എഴുതാനും പുസ്തകങ്ങൾ തയ്യാറാക്കാനും. അതുപോലെ ആർ ഹരികുമാർ ഈ പുസ്തകം കൊടുത്ത വ്യക്തിയാണ് പനമ്പള്ളി ഗോവിന്ദമേനോനെ പറ്റി ഏറ്റവും വലിയ ജീവചരിത്രം എഴുതിയ ആൾ അല്ലേ? പനമ്പള്ളിയെ പറ്റി, മാധവൻ നായർ സാറിനെ പറ്റി, കെ പി മാധവൻ നായർ എന്ന് പറഞ്ഞ നെഹ്റുവിന്റെ ഒപ്പം നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ജനറൽ സെക്രട്ടറി, ഒറ്റ general secretary A I C C Nehru K P Madhavan നായരോട് പറഞ്ഞു, നിങ്ങൾ ഗവർണർ ആകാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഗവർണർ സ്ഥാനം വേണ്ട. ഗവർണർ സ്ഥാനം നിരസിച്ച് K P C C president ആയിരുന്നു, ഗവർണറായിരുന്നു, അല്ല കെ പി സി പ്രസിഡന്റ് ആയിരുന്നു. എ ഐ സി സി അന്ന് മൂന്ന് ജനറൽ സെക്രട്ടറിമാരേ ഉള്ളൂ. U N Devar president, Nehru പ്രധാനമന്ത്രി, കെ പി മാധവൻ നായർ ഒറ്റ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയ ആളാണ്, ഒറ്റ ജീവചരിത്രമുള്ളൂ, അത് ഹരികുമാർ. അദ്ദേഹത്തിന്റെ വന്ദിയായ ഭാര്യ പവിഴം മാധവൻ നായരെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് കാണാൻ പോയപ്പോൾ ഹരികുമാറിനെ പറ്റി പറഞ്ഞു. ഹരികുമാറിന് അവിടെ വന്ന് അവരോട് സംസാരിച്ച് ബോധ്യപ്പെട്ട് പുസ്തകം എഴുതിയ കാര്യം എന്നോട് സൂചിപ്പിക്കും.
അവരെത്ര
K P Madhavan Nair Madhavan Nair sir Keralam കണ്ട ഏറ്റവും വലിയ നേതാവാണ് ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ.
അതെത്ര നൂറ് നൂറ് കിട്ടുമോ? നൂറല്ലെങ്കിൽ അമ്പത് കിട്ടുമോ?
പുതിയ തലമുറയ്ക്ക് അറിയില്ല.
നമ്മുടെ വില കൂടുതലാണെങ്കിൽ
പനമ്പള്ളി ഗോവിന്ദമേനോൻ, ശൈലി വല്ലഭനായ പനമ്പള്ളി ഗോവിന്ദമേനോനെ പറ്റിയുള്ള പുസ്തകം എഴുതിയ ആളാണ് ശ്രീ ആർ ഹരികുമാർ. പനമ്പള്ളി എപ്പോഴും നർമ്മത്തിൽ പൊതിഞ്ഞ കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ. കേരളം കണ്ട ഏറ്റവും വലിയ വായനക്കാരനും എഴുത്തുകാരനും ഒക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശൈലികൾ ഇന്നും കേരളം ആലോചിക്കും. അദ്ദേഹം niyamasabha തെരഞ്ഞെടുപ്പ് മത്സരിച്ചു. അന്ന് ദ്വയാംഗ മണ്ഡലമാണ്, രണ്ട് മണ്ഡലമുണ്ട്. ഒന്ന് ജനറൽ മണ്ഡലവും ഒന്ന് പട്ടികജാതി മണ്ഡലവും. പനമ്പള്ളിയും തോറ്റു, പട്ടികജാതി മണ്ഡലത്തിൽ നിന്ന് കെ കെ ബാലകൃഷ്ണൻ തോറ്റു. അപ്പൊ വലിയ മീറ്റിംഗ് നടക്കുകയാണ് ഈ തോൽവിയെ പറ്റി പഠിക്കാൻ വിലയിരുത്താൻ. അപ്പം കെ കെ ബാലകൃഷ്ണൻ ഭയങ്കരമായിട്ട് പനമ്പള്ളിയെ വിമർശിക്കുകയാണ്. ഇയാൾ ഒറ്റ ഒരുത്തരാ, ഇയാൾ വിചാരിച്ചത് ഞാനെങ്കിലും ജയിച്ചേ. അപ്പൊ പനമ്പള്ളി പറയാ, ഇത് കൊടുങ്കാറ്റടിച്ചപ്പോ മതില് താഴെ പോയി. മതില് താഴെ പോയപ്പോൾ അതിൽ ചാരി വെച്ചിരുന്ന ഓലത്തുഞ്ചാണി വല്ലത് പറന്നു പോവില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞാനോ തോറ്റു, പിന്നെ ബാലകൃഷ്ണൻ ജയിക്കുമെന്ന് പറയുന്നത് എന്താ? ഇത്തരം നല്ല ശൈലി വല്ലഭനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഏറ്റവും പ്രസിദ്ധമായൊരു വാചകമുണ്ട്, മല്ലീശ്വരന്റെ ഒടിഞ്ഞ വില്ല് പോലെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കോൺഗ്രസ് നിലംപരിശായപ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകമാണ്, മല്ലീശ്വരന്റെ ഒടിഞ്ഞ വില്ല് പോലെയായ കോൺഗ്രസ്. അദ്ദേഹം പറഞ്ഞ അത്ര എത്ര മനോഹരമാണ് ആ വാക്കുകൾ, എത്ര നന്നായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇനി ഒത്തിരിയുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കടന്നു പോകുന്നില്ല. ഏതായാലും ഹരിതം ബുക്സിനെയും മോഹൻ പാറക്കടവിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രശസ്ത ഗ്രന്ഥകാരനായ ജീവചരിത്ര കുറിപ്പുകൾ എഴുതി കേരളത്തിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ള ശ്രീ ആർ ഹരികുമാറിന് നൽകിക്കൊണ്ട് ഞാൻ ഇന്ന് പ്രസിദ്ധീകരിച്ചതായി അറിയുന്നു. എൻ്റെ നേതാവാണ് ശ്രീ കെ കരുണാകരൻ. ഞാൻ ഗുരുതുല്യനായി സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ പുസ്തകം സന്തോഷപൂർവ്വം ഞാൻ ഹരികുമാറിന് നൽകി പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ്.
പ്രിയപ്പെട്ട എം കെ മുനീർ സാർ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സംസാരിക്കുവാൻ വേണ്ടി K P A Majeed M L A അവരെ വിളിക്കുന്നു.
നമ്മുടെ ഈ പുസ്തകം പ്രകാശനം ചെയ്ത പ്രിയപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല, പ്രിയപ്പെട്ട minister Mohan Parakkadavu, Shri K Karunakaran leader എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മഹോന്നയ വ്യക്തിയെപ്പറ്റി ധാരാളം പുസ്തകങ്ങൾ ഇതിനകം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അറിയപ്പെടാത്ത കെ കരുണാകരൻ എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ പുസ്തകം പ്രകാശിതമാകുന്നത്. ഞങ്ങളൊക്കെ നിയമസഭയിൽ ഇരുന്ന കാലത്ത് ചെറുപ്പക്കാരായ ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ മാർഗദർശകമായി, കാർഷികനായി എല്ലാ രീതിയിലും ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം.
എന്നെ എന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഒരു അപ്രിയകരമായ സത്യമാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുമായി വളരെ ദൃഢമായ ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു കെ കരുണാകരൻ. ലീഗിന്റെ പഴയകാല നേതാക്കന്മാർ പോലെ ഉണ്ടായി. അങ്ങനെയുള്ള നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടി കൂട്ടുനിന്നു എന്നുള്ള ഒരു ദുഃഖം എന്നും ഞാൻ കൊണ്ടു നടക്കുന്നതാണ്. അതെങ്ങനെയാണ് സംഭവിച്ചത്? അന്നത്തെ ഒരു കാലത്ത് സംഭവിച്ചതാണെങ്കിലും പിന്നീട് നാം ഓർക്കുമ്പോൾ കെ കരുണാകരനോട് കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ നന്ദികളായിട്ട് എന്ന് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. ഞങ്ങളൊക്കെ നിയമസഭയിലുള്ള കാലത്ത് ഞങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരാനും ഒക്കെ മുന്നിൽ നിന്നാൽ കെ കരുണാകരൻ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ക്യാബിനറ്റ് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഓർഡറാണെന്നൊക്കെയാണ് വെപ്പ്. കരുണാകരൻ ഒരു തീരുമാനമെടുത്താൽ അത് നടത്തിയിരിക്കും, വളരെ നേരത്തെ നടത്തിയിരിക്കും. എന്നാൽ ഇപ്പോഴത്തെ ക്യാബിനറ്റ് തീരുമാനമെടുത്താൽ ഇരുപത്തിനാല് മണിക്കൂർ പോയി ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞാൽ പുറത്തിറങ്ങില്ല. അങ്ങനത്തെ കാലമാണ്. ഒരു കാര്യം ചെയ്യണമെന്ന് കരുണാകരൻ തീരുമാനിച്ചാൽ അത് നടന്നിരിക്കും, ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അങ്ങനെയുള്ള ഏറ്റവും കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുന്ന നേതാവ് കൂടിയാണ് ശ്രീ കെ എ കരുണാകരൻ എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. സമയം കുറവായതുകൊണ്ട് ഞാൻ സംസാരിച്ചിരിക്കുന്നു. ഇങ്ങനെ പുസ്തകം ഇറക്കാൻ തീരുമാനിച്ച ഹരിത ബുക്സിനും എ ജി എം മോഹൻ പാറക്കടവിനും എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.
നമ്മുടെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ പി സി തോമസ് അവർ സംസാരിക്കുന്നു.
ഏറ്റവും ആദരണീയരായ നേതാക്കളെ, സ്നേഹിതരെ, എനിക്ക് ഈ ബുക്കിൻ്റെ പേര് കണ്ടപ്പോൾ ഒരു ഞെട്ടലാണ് ഉണ്ടായത്. കരുണാകരനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? അദ്ദേഹത്തെ പറ്റി അറിയാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നാ ഞാൻ ധരിച്ചിരുന്നത്. പക്ഷേ അറിയപ്പെടാത്ത കരുണാകരൻ, കെ കരുണാകരൻ എന്ന പേരിൽ മോഹൻ പാറക്കടവ് എഴുതിയ പുസ്തകം എത്രയോ ആഴത്തിൽ അദ്ദേഹത്തെ പറ്റി പഠിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഭാഗത്ത് പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ഐക്യ, എനിക്ക് ഇച്ചിരി താല്പര്യമുള്ള വിഷയമാണ് അത് പറയുന്നത്, ഐക്യമുന്നണി മന്ത്രിസഭയുടെ അടുത്ത അടിത്തറ ശക്തമാക്കാൻ കേരള കോൺഗ്രസിനെ കൂടി മുന്നണിയിൽ കൊണ്ടുവരിക കരുണാകരന്റെ പദ്ധതിയായിരുന്നു. ഇന്ദിരാഗാന്ധിക്കും ഇക്കാര്യത്തിൽ യോജിപ്പായിരുന്നു. എഴുപത്തൊന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിയോടൊത്ത് മത്സരിക്കുകയും വൻ വിജയം കൊയ്യുകയും ചെയ്തെങ്കിലും കേരള കോൺഗ്രസ് ഐക്യമുന്നണിയിൽ നിന്നകന്നു നിൽക്കുകയായിരുന്നു. അവർ സി പി എം മുന്നണിയിലേക്ക് പോയേക്കും എന്ന ധാരണ കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ശക്തമായിട്ട് ലീഡർ ഇടപെട്ടു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് ഇത്രയും വലിയ പുസ്തകത്തിൽ ഞാൻ പെട്ടെന്ന് എടുത്തപ്പോൾ അത് തന്നെ കണ്ടുപിടിച്ചു എന്നുള്ളതും ഒരു അതിശയമായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ പ്രിയങ്കരനായ ഈ ഉദ്ഘാടകൻ രമേശ് ചെന്നിത്തല കെ കരുണാകരന്റെ ഏറ്റവും അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യുവ നേതാവായിരുന്നു. കെ എസ് യു നേതാവ് എന്നുള്ള നിലയ്ക്കും യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള നിലയ്ക്കുമൊക്കെ അദ്ദേഹത്തെ പെട്ടെന്ന് പാർലമെന്റിലേക്കൊക്കെ അയച്ചപ്പോൾ വലിയൊരു പാർട്ടിയല്ലേ കോൺഗ്രസ്. കോൺഗ്രസിനകത്തൊക്കെ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ചില വിഷമമുണ്ടായി കാണും എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഞാനും അന്ന് പാർലമെന്റ് മെമ്പറായ സമയമാണ്. പക്ഷേ രമേശിനെ അവിടെ കൊണ്ടുവരാനുള്ള കാരണം എനിക്ക് തോന്നുന്ന ലീഡറുടെ അത്ര നിർബന്ധമായ തീരുമാനം തന്നെയാണ്. അപ്പൊ അങ്ങനെ മുനീർ ഉൾപ്പെടെ എം എൽ എ മജീദ് സാബ് ഉൾപ്പെടെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ ഇതുപോലൊരു അവസരം കിട്ടിയതിന് സത്യത്തിൽ എന്നെ വിളിച്ചിരിക്കുന്നത് മറ്റൊരു പരിപാടിക്കായിരുന്നു, എം പി ജോസഫിന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് ഒട്ടും താമസിയാതെ ഞാൻ മാറി തരേണ്ടത് അത്യാവശ്യമാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഹരികുമാറിനെയും പ്രത്യേകിച്ച് അനുമോദിക്കുന്നു. എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പുസ്തകമേളയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കട്ടെ. നമസ്കാരം.
പ്രിയപ്പെട്ട ഹരി സംസാരിക്കുന്നു.
സമയം വളരെ കുറവാണ്. കൊച്ചിയുടെയും തിരുക്കൊച്ചിയുടെയും കേരളത്തിൻ്റെയും ചരിത്രത്തിലൂടെ കടന്ന സ്വാതന്ത്ര്യ ഒരു വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയെ, ഭരണാധികാരിയെ, കരുത്തുറ്റ നേതാവിനെ കുറിച്ചുള്ള സമഗ്രമായ ഒരു പുസ്തകമാണ് ലളിതമായ ഭാഷയിൽ ശ്രീ മോഹൻ പാറക്കടവ് എഴുതിയിട്ടുള്ളത്. ശ്രീ മോഹൻ പാറക്കടവിനും അത് പ്രസിദ്ധീകരിച്ച ഹരിതം എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട എം കെ മുനീർ സാബ് സംസാരിക്കുന്നതായിരിക്കും.
പ്രിയപ്പെട്ട Ramesh G, K P Majeed sir, P C Thomas, Mohan Parakkadavu, വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരൻ, അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ വന്നതെങ്കിലും കരുണാകരൻ സാറിനെ കുറിച്ചുള്ള പുസ്തകം പ്രകാശിപ്പിക്കുന്ന ഒരു അവസ അവസരത്തിലുണ്ടായി എന്നുള്ളത് ഒരു മഹാഭാഗ്യമായി ഞാൻ കാണുകയാണ്. അദ്ദേഹവും എൻ്റെ പിതാവും തമ്മിലുള്ള ആത്മബന്ധം എല്ലാവർക്കും അറിയുന്നതാണ്.
അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ ഉപമുഖ്യമന്ത്രിയായി. അവർ രണ്ടുപേരും മാത്രം ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത സന്ദർഭം ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷം എന്നോടും ഒരു പുത്രനോട് കാണിക്കുന്ന വാത്സല്യത്തോടു കൂടിയാണ് എപ്പോഴും പെരുമാറിയിട്ടുള്ളത്. രമേശ് ജി എന്ന് പറയുന്നത് സത്യത്തിൽ ശ്രീ കരുണാകരൻ്റെ തണലിൽ വളർന്നിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ അതേ ശൈലി തൻ്റെ ജീവിതത്തിൽ പകർത്തി ഒരു മാതൃകയാക്കിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ളത്. മോഹൻ പാറക്കടവിനും അദ്ദേഹത്തിൻ്റെ പുസ്തകമിറക്കിയ ഹരിത പബ്ലിക്കേഷനും എല്ലാ ആശംസകളും.
മറുമൊഴിക്ക് വേണ്ടി ഗ്രന്ഥകർത്താവ് ശ്രീ മോഹനൻ പാറക്കടവിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നന്ദി. ഈ ചടങ്ങ് ധന്യമാക്കിയ ഇതൊരു നിമിത്തമാണ്. ലീഡറുടെ പ്രിയപ്പെട്ട ശിഷ്യൻ രമേശ് ചെന്നിത്തല, എൻ്റെ ഗുരു രമേശ് ചെന്നിത്തല, സി എച്ചിൻ്റെ മകൻ ഈ വേദിയിലിരിക്കുക. അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലെ പ- പടനായകന്മാരുടെ മക്കൾ പി സി തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾ, കെ പി എ മജീദ് സാഹിബ്, എല്ലാവരും ഇവിടെ എത്തിച്ചേരുക നിമിത്തമാണ്. ഇതിന് എല്ലാവരോടും നന്ദി പറയുന്നു. ഹരിതം ബുക്സിന്റെ പ്രതാപൻ തായാട്ട്, അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഇവിടെ പ്രധാനമാണ്. അദ്ദേഹത്തോട് പ്രത്യേകമായി നന്ദി പറയുന്നു. പ്രത്യേകമായി രമേശ് ചെന്നിത്തല സാഹിബ് സാറ്, എൻ്റെ പ്രിയപ്പെട്ട ഗുരു, ഇവിടെ തിരക്ക് പിടിച്ച സമയത്ത് എത്തിച്ചേർന്നു. എല്ലാവർക്കും നന്ദി. സദസ്സിന് നന്ദി. എല്ലാവർക്കും നന്ദി.